കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 2024-ലും 25-ലൊക്കെ ആയിട്ട് നടത്തിയിരിക്കുന്ന Kerala PSC പരീക്ഷയിലെ വിവിധ പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന ഒന്നാമത്തെ ചോദ്യം, നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. കുട്ടികൾക്കെതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ മാത്രം രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. ഇത് നിലവിൽ വന്നത് 2019 ഓഗസ്റ്റിലാണ്. ഇവിടെ തന്നിരിക്കുന്നത് ഏതെല്ലാമാണ് ശരിയെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ കൊടുത്തിരിക്കുന്നതിലെ ഒന്നാമത്തതും മൂന്നാമത്തതും ശരിയാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ് നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ എന്ന് പറയുന്നത്. ഇത് 2019-ലാണ്, ഓഗസ്റ്റ് മാസത്തിലാണ് ഇത് നിലവിൽ വന്നത്. അപ്പോൾ എന്നാണ് ഈ ഒരു പോർട്ടൽ നിലവിൽ വന്നത് എന്നൊരു ചോദ്യം വേണമെങ്കിൽ വരാൻ പോകുന്ന പരീക്ഷയിൽ ചോദിക്കാം. അപ്പോൾ ഓർത്തിരിക്കുക, 2019-ലാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റ് ഏതാണെന്ന് വെച്ചാൽ നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ എന്ന പേരും ഓർത്തിരിക്കുക. ഇനി അടുത്തത്, താഴെ പറഞ്ഞവയിൽ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഏതെല്ലാമെന്നാണ് അടുത്ത ചോദ്യം. തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, സൗജന്യമായി ലഭിക്കുവാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. ഇതില് രണ്ടാമത്തെ തെറ്റാണ്. ഒന്നും മൂന്നുമാണ് നമ്മുടെ ശരിയായിട്ട് വരിക. തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം ഉപഭോക്താവിന്റെ അവകാശമാണ്. പരിഹാരം തേടാനുള്ള അവകാശം എന്താണ്? ഉപഭോക്താവിന്റെ അവകാശമാണ്. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷ ആണെങ്കിൽ മറുപടി നൽകാനുള്ള സമയപരിധി എത്ര? എപ്പോഴും PSC ചോദിക്കുന്ന ചോദ്യമാണ്. നമുക്കറിയാം 48 മണിക്കൂറാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ഉത്തരമായിട്ട് വരേണ്ടത് ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളും എന്നതാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളുമാണ് ഉൾപ്പെടുന്നത്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് കിഷോർ മക്വാനയാണ്. നിലവില് National Commission for Scheduled Caste അതിൽ ചെയർമാനായിട്ടുള്ളത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കിഷോർ മക്വാന എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ പരിചയപ്പെടേണ്ട പേര് കിഷോർ മക്വാനയാണ്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷം ഏതാന്ന് ചോദിച്ചാൽ 2019 എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇവിടെ നമ്മുടെ ഉത്തരം എന്താണ്? 2019. അപ്പോൾ പരീക്ഷിക്കുകയാണെങ്കിൽ ചോദിക്കാം, പോക്സോ നിയമപ്രകാരം ഏറ്റവും മാക്സിമം ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? വധശിക്ഷയാണെന്ന കാര്യം ഓർത്തിരിക്കുക. 2011-ൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ധരിയ കമ്മിറ്റിയാണ്. ഇവിടെ തന്നിരിക്കുന്നത് ധരിയ കമ്മിറ്റിയാണ് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി.
ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം 2005 പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ മജിസ്ട്രേറ്റ് ആണ്. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം 2005, അത് പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ആരാണ്? മജിസ്ട്രേറ്റ് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഉയിരിൻ കൊലക്കുടുക്കാകാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഇത് ആരുടേതാണ് ഈ വരികൾ എന്നതാണ് ഇവിടെ നൽകിയിരിക്കുന്ന ചോദ്യം. ഉത്തരമെന്താണ്? വൈലോപ്പിള്ളിയുടെ വരികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഉയിരിൻ കൊലക്കുടുക്കാകാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം എന്ന് വരികൾ ആരുടേതാണ്? വൈലോപ്പിള്ളിയുടെ വഴികളാണ്. 2023-ലെ വയലാർ അവാർഡ് നേടിയതാരാണ്? ശ്രീകുമാരൻ തമ്പിയാണ്. ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്കാണ് ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിക്കുന്നത്. നമുക്കിവിടെ അറിഞ്ഞിരിക്കേണ്ടത് 2024-ൽ ആർക്കാണ് ലഭിച്ചതെന്ന് ചോദിക്കാം. അവിടെ അശോകൻ ചരുവിൽ എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. അശോകൻ ചരുവിൽ എന്ന പേര് ഓർത്തിരിക്കുക. അശോകൻ ചരുവിൽ എന്ന പേര് ഓർത്തിരിക്കുക. കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടുന്നത്. കാട്ടൂർ കടവ് എന്ന കൃതിക്ക്. താഴെ പറയുന്നവയിൽ കേരളീയ കലാരൂപം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, യക്ഷഗാനം. ഇവിടെ കേരളീയ കലാരൂപം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് മോഹിനിയാട്ടമാണ്. ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽ മാണിക്യം ക്ഷേത്രം. കൂടൽ മാണിക്യം ക്ഷേത്രം ഇത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൂടൽമാണിക്യം ക്ഷേത്രം ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, വെബ് ഡിസൈനിങ്ങിൽ HTML ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് CSS എന്ന് പറയുന്നത്. ഏതാണ്? CSS എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഒരു പൊതു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരണങ്ങളെ പറയുന്ന പേര് ഗ്രിഡ് എന്നാണ്. എന്താണ്? ഗ്രിഡ് എന്നാണ് വിളിക്കുന്നത്. വിവരസാങ്കേതിക വിദ്യാ നിയമത്തിൽ തന്നിരിക്കുന്നതിൽ ഏതെല്ലാമാണ് ശരിയെന്നാണ് നമ്മുടെ ചോദ്യം. 66F അനുസരിച്ചാണ് സൈബർ ഭീകരതയ്ക്ക് ശിക്ഷ നിർണ്ണയിക്കുന്നത്. ശരിയാണ്. ജീവിത അവസാനം വരെ തടവ് ലഭിക്കും എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും എന്താണ്? ശരിയാണ്. ഇവിടെ എല്ലാം ശരി എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ഏതാണ്? ബ്ലിക് എക്സ് എന്നതാണ് ആ ലാബിന്റെ പേര്. ഏതാണ്? ബ്ലിങ്ക് എക്സ്. എന്താണ്? ബ്ലിങ്ക് എക്സ് എന്നതാണ് ഈ ലാബിന്റെ പേര്. അപ്പൊ ഇതെന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബാണ് ബ്ലിങ്ക് എക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.
2023 ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് പ്രകാശത്തിന്റെ ആറ്റോ സെക്കൻഡ് പൾസുകളെ കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ്. ആറ്റോ സെക്കൻഡ് പൾസുകൾ ഏത് ഗവേഷണത്തിനെ സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇലക്ട്രോൺ, ദ്രവ്യം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിനെയാണ് സഹായിക്കുന്നത്. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിന്റെ നിറം എന്താണ്? ഇവിടെ എന്താണ്? പർപ്പിളാണ്. പർപ്പിളാണ് ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിന്റെ നിറം. അടുത്തത് pH പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിന്റെ നിറം എന്താണ്? ഉത്തരം എന്താണ്? പച്ചയാണ് ഉത്തരമായിട്ട് വരിക. ഒരു മൂലകത്തിന് W atomic ഭാരവും N atomic സംഖ്യയുമുണ്ട്. എന്നാൽ അതിന്റെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം എത്ര? അപ്പോൾ ഇവിടെ എന്താണ് പ്രോട്ടോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ അത് എന്തിനോട് തുല്യമാണ്? ആറ്റോമിക് നമ്പറിനോട് തുല്യമാണ്. അപ്പോൾ ഇവിടെ എന്താണ്? N ആറ്റോമിക സംഖ്യ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരം എന്തായിരിക്കും? N എന്ന് തന്നെയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ലോഹങ്ങളിൽ ഒന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്തു പേരിൽ അറിയപ്പെടുക? അമൽഗം എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്. ഭക്ഷണ ക്യാനുകൾ സിങ്കിനു പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവ് ആണ്. അപ്പോൾ ഇവിടെ സിങ്ക് എന്താണ്? ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവ് ആണ്. ഭക്ഷണ ക്യാനുകൾ സിങ്കിനു പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കാൻ കാരണം എന്താണ്? സിങ്ക് കൂടുതൽ റിയാക്റ്റീവ് ആണ്, അതുകൊണ്ടാണ് ടിന്ന് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. മലയാള നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി. ഈ കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ആരാണ്? OV Vijayan. OV വിജയന്റെ ഖസാക്കിലെ ഇതിഹാസം അതിലെ കഥാപാത്രമാണ്. അപ്പോൾ അപ്പുക്കിളി എന്നത് OV വിജയന്റെ സൃഷ്ടിയാണ്. പുതു മലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി ആരാ? എഴുത്തച്ഛനാണ്. അപ്പൊ എഴുത്തച്ഛനെ പുതു മലയാൺമതൻ മഹേശ്വരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ വള്ളത്തോൾ. അങ്ങനെ നമുക്ക് ചോദ്യം പ്രതീക്ഷിക്കാം. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം ആരാ? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇത്, സ്നേഹപൂർവ്വം എന്ന പദ്ധതി. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാ? ജീവകം ഡി ആണ്. ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം ഏതാണ്? കരളാണ്. കരളിനെയാണ് ബാധിക്കുക. ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ ADH എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? ആന്റി ഡൈയൂററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. കണ്ണിലെ ലെൻസ് അധാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം ലെൻസ് അധാര്യമാകുന്നതാണ്. അപ്പോൾ അവിടെ എന്താണ്? തിമിരമാണ്. തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ഘർഷണം ഊർജനഷ്ടം ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അപ്പോൾ ഒന്നാമത്തത് തെറ്റാണ്. നിരങ്ങൽ ഘർഷണം ഉരുളൻ ഘർഷണത്തേക്കാൾ കൂടുതലാണ്, അത് ശരിയാണ്.
ഘർഷണം കുറയ്ക്കുവാൻ ലൂബ്രിക്കന്റുകൾ സഹായിക്കുന്നു, അതും ശരിയാണ്. ഘർഷണം ചലനത്തെ എതിർക്കുന്നു, അതും ശരിയാണ്. ഓപ്ഷൻ എ ആണ് അപ്പോൾ ഉത്തരം. എന്താണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ, ഘർഷണം ഊർജ്ജനഷ്ടം ഉണ്ടാക്കുന്നില്ല എന്നല്ല, ഘർഷണം എന്താണ്? ഊർജ്ജനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. ഇനി അടുത്തത്, ഒരു വസ്തുവിന്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ TC എന്നും ഡിഗ്രി സെൽഷ്യസിൽ TC എന്നും കെൽവിൻ സ്കെയിലിൽ TK എന്നും ഫാരൻഹീറ്റ് സ്കെയിലിൽ TF എന്നും രേഖപ്പെടുത്തിയാൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? TKക്ക് നെഗറ്റീവ് മൂല്യമില്ല, അത് ശരിയാണല്ലോ. കെൽവിൻ സ്കെയിലിൽ എന്തില്ല? നെഗറ്റീവ് മൂല്യമില്ല, അത് ശരിയാണ്. ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറവായിരിക്കുമെന്ന് പറഞ്ഞാൽ ശരിയാണ്. ഒരു യൂണിറ്റ് കെൽവിൻ ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റാണ്. ഇവിടെ ഒന്നും രണ്ടുമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇവിടെ PSC എപ്പോഴും ചോദിക്കാറുള്ളതാണ്, 0 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറഞ്ഞാൽ എത്ര കെൽവിനാന്ന് ചോദിക്കും. എത്രയാണ്? 273.15 ഡിഗ്രി കെൽവിനാണ്. ഇത് എത്ര ഫാരൻഹീറ്റാന്ന് ചോദിച്ചാലോ 32 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. അതേപോലെ തന്നെ 100 ഡിഗ്രി സെൽഷ്യസ് ചോദിക്കും, അത് എത്ര കെൽവിനാന്ന് ചോദിച്ചാൽ എപ്പോഴും ഈ പൂജ്യത്തോട് 273.15 ഡിഗ്രി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കെൽവിൻ വാല്യൂ കിട്ടും. അപ്പോൾ 100നോട് 273.15 കൂട്ടുക എന്ന് പറഞ്ഞാൽ 373.15 ഡിഗ്രി കെൽവിനാണ് 100 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കെൽവിൻ വാല്യൂ. അതേ സമയത്ത് നമ്മളിവിടെ നൽകിയിരിക്കുന്ന ഈ ഫാരൻഹീറ്റ് റീഡിങ്, അതായത് 100 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫാരൻഹീറ്റ് റീഡിങ് എത്രയാണ്? 212ആണ്. 212 ഡിഗ്രി ഫാരഡാണ്. ഇത് എപ്പോഴും ചോദിക്കും. ഇതെങ്ങനെയാണ് മാറ്റുക, കൺവേർഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ degree Fahrenheit is equal to degree Celsius into 9/5 plus 32. ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചാണ് നമുക്ക് ഇപ്പോൾ ഡിഗ്രി സെൽഷ്യസിൽ ഒരു വാല്യൂ ആണ് തരുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം 0 എടുക്കുക. ഇവിടെ നമ്മൾ 0 കൊടുത്തു കഴിഞ്ഞാൽ 0 ഇൻറ്റു 9/5 എന്ന് പറയുമ്പോൾ 0 പ്ലസ് 32. അങ്ങനെയാണ് നമുക്കിവിടെ 32 എന്ന് കിട്ടുന്നത്. ഇനി നേരെ തിരിച്ച് നിങ്ങൾക്ക് ഫാരൻഹീറ്റ് റീഡിംഗ് ആയിട്ടുള്ള ഈ 32 ആ തരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇക്വേഷൻ സോൾവ് ചെയ്തിട്ട് ഡിഗ്രി സെൽഷ്യസിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. ഇനി നമുക്കൊരു ഡിഗ്രി സെൽഷ്യസിലൊരു വാല്യൂ തന്നിട്ട് അതിനെ കെൽവിൻ സ്കെയിലിലേക്ക് മാറ്റാൻ പറഞ്ഞാൽ degree Celsius plus 273.15 ചെയ്താൽ മതി. Degree Celsius plus 273.15 ചെയ്താൽ മതി. അപ്പോൾ അതെന്താണ്? കെൽവിനിലുള്ള വാല്യൂ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ഒരു വാല്യൂ നമുക്ക് ഡിഗ്രി സെൽഷ്യസിൽ തന്നിട്ട് അതിനെ ഫാരൻഹീറ്റിലേക്കും കെൽവിനിലേക്കും എങ്ങനെ മാറ്റാമെന്നാണ് നമ്മൾ പറഞ്ഞത്. നമുക്കിപ്പോൾ തരുന്നത് ഡിഗ്രി സെൽഷ്യസിലെ ഒരു വാല്യൂ ആണെങ്കിൽ അതിനെ ഫാരൻഹീറ്റിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? Degree Celsius value into 9/5 plus 32 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഡിഗ്രി ഫാരഡിലുള്ള വാല്യൂ നമുക്ക് കിട്ടും.
ഇനി നമുക്ക് തന്നിരിക്കുന്ന വാല്യൂ ഡിഗ്രി സെൽഷ്യസിലാണെങ്കിൽ അതിനെ കെൽവിനിലോട്ട് മാറ്റാനായി ഡിഗ്രി സെൽഷ്യസ് പ്ലസ് 273.15 ചെയ്താൽ നമുക്ക് ഡിഗ്രി കെൽവിനിലുള്ള വാല്യൂ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ഈ രണ്ട് ഇക്വേഷൻ ബേസ് ചെയ്തിട്ട് നമുക്ക് ഏത് വാല്യൂ ചോദിച്ചാലും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളത് ഒന്നെങ്കിൽ 0 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കെൽവിൻ വാല്യൂ, അല്ലെങ്കിൽ 100 ഡിഗ്രി സെൽഷ്യസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കെൽവിൻ വാല്യൂ, എങ്ങനെയൊക്കെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. ഇനി -273.15 ഡിഗ്രി ഉണ്ട്. -273.15 ഡിഗ്രി സെൽഷ്യസ്, ഇതാണ് എന്ത്? ആബ്സല്യൂട്ട് സീറോ എന്ന് പറയുക. അതായത് ഇവിടെ 0 കെൽവിൻ ആണ്. 0 കെൽവിൻ, 0 കെൽവിൻ എന്ന് പറഞ്ഞാൽ എത്ര ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് ചോദിച്ചാൽ -273.15 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫാരൻഹീറ്റ് റീഡിങ് എത്രയായിരിക്കും? -459.67 ഡിഗ്രി ഫാരഡ് എന്നാണ് ഓർക്കേണ്ടത്. -459.67 ഡിഗ്രി ഫാരഡ് ആണ് ആബ്സല്യൂട്ട് സീറോയ്ക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ 0 കെൽവിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫാരൻഹീറ്റ് റീഡിംഗ് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് എന്താണ്? 0 കെൽവിൻ, -273.15 ഡിഗ്രി സെൽഷ്യസ്, അതേപോലെ തന്നെ -459.67 ഡിഗ്രി ഫാരഡ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ആ ഒരു ഇക്വേഷൻ കൂടി ഒന്ന് പഠിച്ചു വെക്കുക, കാരണം അത് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇനി അടുത്തത്, താഴെ പറയുന്നതിൽ വികർഷണമില്ലാത്ത ബലം ഏത്? ഗുരുത്വാകർഷണ ബലത്തിനാണ് വികർഷണമില്ലാത്തത്. താഴെ പറയുന്നവയിൽ ISROയുടെ കേന്ദ്രമല്ലാത്തത് ഏത്? ഇവിടെ NPL എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടെ IISU ഉണ്ട്, അത് ISRO inertial system unit ആണ്. അതേപോലെ തന്നെ ISTRAC ഉണ്ട്, അത് ISRO telemetry tracking and command network ആണ്, അത് ബാംഗ്ലൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ SDSC നമുക്കറിയാവുന്നതാണ്, സതീഷ് ധവാൻ സ്പേസ് സെൻ്റർ ആണ്. NPL എന്ന് പറഞ്ഞാൽ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി ന്യൂഡൽഹിയാണ്. അത് ചോദിക്കുക എവിടെയാണ് NPL എന്ന് ചോദിക്കും, ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ഈ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. അതുപോലെ ISRO inertial system unit എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്താണ്. കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുറേ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തി, കുറേ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, സാഹിത്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.